ഹായ്, സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ചെറിയൊരു റെസിപ്പിയാണ് കാണിക്കുന്നത്.
ഒരു റെസിപ്പി, അതായത് ഇപ്പം നല്ല വേനൽക്കാലമാണ്. അപ്പം ഇപ്പം ഉണ്ടാക്കി വെച്ചാൽ മഴക്കാലത്തേക്ക് ഒന്ന് കടിക്കാം.
ഇപ്പോഴും കഴിക്കാം.
ഇപ്പോഴും കഴിക്കാം, എന്നാലും മഴക്കാലത്തേക്ക് ഒന്ന് കടിക്കാം.
ആ പിന്നെ പ്രഷറുള്ളവരൊന്നും കഴിക്കരുത് കേട്ടോ.
അതെന്തേ?
ഉപ്പല്ലേ, പ്രഷറുള്ളവർ കഴിക്കുമ്പോൾ അതൊരു ഇതാവും, പപ്പടം ഇത് സൂക്ഷിച്ച് കഴിക്കാം, കുറച്ച് കഴിക്കാം.
അതൊന്നുമില്ല.
ഓക്കെ, ഞാൻ എനിക്ക് കഴിക്കാൻ പറ്റില്ല, അതല്ലേ.
അപ്പം അപ്പം നിനക്ക് കഴിക്കാൻ പാടില്ലല്ലോ. അപ്പം വേറെ ഒന്നല്ല, ഒരു കൊത്തമരയുടെ കൊണ്ടാട്ടം.
ഇതാ കൊത്തമ്പര കണ്ടല്ലോ, നല്ല വിലക്കുറവിന് കിട്ടിയെന്ന് പറയണ്ടായിരുന്നു.
ദേ ഒരു കിലോ കൊത്തമര.
എനിക്കറിയില്ല, ഞാൻ പോയില്ല.
അതെ, ഒരു കിലോ കൊത്തമര.
അപ്പം അതെ,
അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടൊന്ന് തിരുമ്പട്ടെ.
ആയില്ല, കുറച്ചും കൂടി, ഇത്തിരി കൂടി, ആ മതി. ഇനി നോക്കട്ടെ.
ഒരു അമ്പത് ഗ്രാം ഉപ്പിട്ടുണ്ട്. നന്നായിട്ട് അങ്ങോട്ട് ഇളക്ക്.
ഉപ്പ് ഇത്തിരി കൂ മുമ്പിൽ നിൽക്കണം. എന്തെന്ന് വെച്ചാൽ ഇതിന് കനപ്പൊക്കെ ഉണ്ടല്ലോ, ആ കനപ്പുള്ള കാരണം കനപ്പ് പോകാൻ വേണ്ടി ലേശം കണ്ട. ഇനി ഇതെന്ത് ചെയ്യണം?
ആവിയിൽ വെക്കുക ഒരു പതിനഞ്ച് മിനിറ്റ്.
ആവിയിൽ പുഴുങ്ങണം.
ഒരു പതിനഞ്ച് മിനിറ്റ് ആവിയിൽ അങ്ങോട്ട് പുഴുങ്ങാം.
അത് നോക്കിയാൽ മതി എങ്ങനെയുണ്ടെന്ന്.
ആ
പതിനഞ്ച് മിനിറ്റ് എന്ന് പറയാൻ പറ്റില്ല, പുഴുങ്ങി അത് തുറന്ന് നോക്കണം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ മതി.
അപ്പം നമുക്ക് ആവിയിലേക്ക് വെക്കുക.
ഇതാ നല്ല ആവി വരുന്നുണ്ട്.
നിസാര പണിയുള്ള നിസാര പണിയുള്ള ഇതിന് ഇപ്പം ആണെങ്കിൽ നല്ല വെയിലുണ്ട്.
അതെ,
അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടാണ് നമ്മളെ കൊത്തമര ആവിയിൽ വെച്ചിട്ട് ദേ കൊത്തമരൊക്കെ വെന്ത് പുഴുങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറുമ്പോൾ നമുക്ക് രണ്ട് മുറത്തിലിട്ടിട്ട് വെയിലത്ത് അങ്ങോട്ട് വെക്കുക. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരു വെയിൽ, ഇന്നത്തെ ഒരു വെയിൽ കൊണ്ടാൽ തന്നെ ഒരു പകുതി മുക്കാലും ഉണങ്ങും. അപ്പോൾ ഇനി ഇത് ഉണക്കി വറുത്ത് തിന്ന് കാണിക്കുക കേട്ടോ.
അപ്പം അതാ വേവിച്ചതാണ് കേട്ടോ എടുക്കുന്നത്.
ഈ വെയിലത്തിട്ട് നമുക്ക് ഇതിനെ ഉണക്കിയെടുക്കാം. ചൂടുണ്ടാവും.
ഏയ് തണവാ, അങ്ങനെ തന്നെ വെച്ചോ. ആ അറ്റം പോയി നിന്നാൽ എങ്ങനെയാ? ഇങ്ങോട്ട് നീങ്ങി നിന്നു. ആ നല്ല ചൂടുണ്ട്. വെയിലത്ത് വെയിലത്ത് വെച്ചോ.
അപ്പോൾ ഇനി ഇത് ഞങ്ങൾ വെയിലത്ത് വെച്ച് ഉണക്കട്ടെ കേട്ടോ. ഉണക്കി കഴിഞ്ഞിട്ട്
നല്ല ഇപ്പം നല്ല ഉപ്പൊക്കെ ഉണ്ട് ഇതിന്. ഒരു കഷ്ണം ഇത്തിരി ഇടണോ? ഇത്തിരി ഇടാം.
വേണമെങ്കിൽ ഇടാം.
എന്നിട്ടൊന്ന് ഇളക്കട്ടെ. ഉപ്പ് ഇത്തിരി കുറവുണ്ട്, നമുക്കിടാം. ഞാൻ ലേശം കുറവുണ്ടായിരുന്നു ഉപ്പ്. ഞാൻ എന്തോരം ഇട്ടിരുന്നു ഉപ്പ് ഇതിനല്ലേ. ആ വെള്ളത്തിലേക്ക് പോയിട്ടുണ്ടാവും.
കൊത്തമരല്ലേ
ഇങ്ങനെ എന്താ ആവി വന്നിട്ടേ അടിയിൽ അടിയിൽ പോയിട്ടുണ്ടാവും.
പരത്തി ഇനി വെയിലത്ത് വയ്ക്കും.
അപ്പം
ഉണങ്ങിയാൽ നമുക്ക് നാളെ വിഷുവായിട്ട് വറക്കാം.
ഉണങ്ങിയ എനിക്ക് തോന്നണില്ലേ ഉണങ്ങും. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് മങ്ങണ കണ്ട, ഇത് നന്നായിട്ട് ഉണങ്ങണം. ഉണങ്ങുമ്പോൾ കാണിക്കാം. ഇതാണ് കേട്ടോ. ഇതിനി ഇത് ഉണക്കാൻ വെക്കട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിരുന്നല്ലോ നമ്മുടെ കൊത്തമര വെയിലത്തിട്ട് ഉണക്കിയത്.
കൊത്തമര കൊണ്ടാട്ടം മൂന്ന് ദിവസമായി അത് വെയിലത്ത് കിടന്ന് ഉണങ്ങി.
അതെ, വെയിലത്തിട്ട കൊ അതെ
ദേ ഇപ്പം നമുക്കത് വറക്കാം.
ഇത് വറ ഇതാ കണ്ട, നന്നായിട്ട് വറക്കണം. ഇത് നമ്മൾ കണ്ടത് എവിടെയാന്നേ?
ഇത് തമിഴ്നാട്ടിൽ
തമിഴ്നാട്ടിൽ എന്തൊട്ട് സാധനത്തിൻ്റെ കൂടെ കമ്പു
കമ്പുംകൂഴ്.
ഏ കമ്പുംകൂട് എന്ന് പറഞ്ഞ
കമ്പുംകൂഴ്.
കൂടാ കൂള്
കൂള്.
കമ്പുംകൂള് കമ്പുംകൂള്.
ആ അങ്ങനത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അതറിയുന്നവർക്ക് അറിയാൻ പറ്റും.
അതെ, എന്താ കാണിക്കാൻ പോണ? നല്ല കഞ്ഞിക്ക് ഇത് കടിച്ചു കഴിഞ്ഞാൽ അല്ലേ?
ആ കഞ്ഞിക്കെന്നല്ല, പിന്നെ ഇഷ്ടമുള്ളവർ എന്തിന് എങ്ങനെയും കഴിക്കാം. അത് ഓരോരുത്തരുടെ വരും. ഇത്തിരി ചവർപ്പൊക്കെ ഉണ്ടാവും കേട്ടാ, അതെല്ലാവരും ചെയ്തു നോക്കാം. വേണ്ട, ഇത് നല്ല ഭദ്രമായിട്ട് എടുത്തു വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ചവ ചവാന്നാവും. വേണ്ട, കണ്ടില്ലേ നമ്മുടെ
അപ്പോൾ നമ്മുടെ കൊത്തമര കൊണ്ടാട്ടം നല്ല കളറും ഒക്കെ ഉണ്ട്. ഇതേ
ആഹാ ഔ
സൗണ്ടൊക്കെ കേൾക്കണ്ട, അടിപൊളി.
ഞാൻ ഞാനേ കഴിക്കാത്ത വേറൊന്നല്ല, ഉപ്പൊക്കെ ഉണ്ടല്ലോ. ഇനി ഇത്തിരി കഞ്ഞി അല്ലെങ്കിൽ ചോറാണെങ്കിലും മതി. ഒരു കഷ്ണം കടിക്കാം, ചോറുണ്ണാം.
ഇതും ഇതും ഒരു ഉപ്പിലിട്ട മാങ്ങയും കൂടി ഉണ്ടെങ്കിൽ
പ്രഷർ കയറാൻ വേറൊന്നും വേണ്ട.
വേറെ ഒന്നും വേണ്ട. ദേ
ദേ ഈ സാധനം കണ്ടല്ലോ, ഇതെല്ലാവരും ചെയ്ത് നോക്കാം.
കൊത്തമര വില കുറച്ച് കിട്ടുമ്പോൾ വെയിലുള്ളപ്പോൾ എല്ലാവരും ചെയ്യുക.
അതെ, ഇപ്പം വെയിലുണ്ട്, നല്ല വെയിലാ, ചൂടാ മോനെ, നല്ല വെയിലാണ്.
മഴയത്ത്
അപ്പം മഴയത്ത് ഇത് കഴിക്കാം. ഇത് മാത്രമല്ല കേട്ടാ, പച്ചപ്പയറ് അപ്പം എല്ലാ സാധനവും ചെയ്യാം.
അതെ.
ഞങ്ങൾക്ക് പയറ് ചെയ്യാം, ഉരുളക്കിഴങ്ങ്, ഇത്തിരി മോശപ്പെട്ട ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വറുത്ത് അതും വറുക്കാം. മനസ്സിലായോ? അപ്പം ഇതേപോലെയൊക്കെ വറുത്ത് എന്താ വെയിലത്തിട്ട് ഉണക്കി വറുത്ത് കഴിച്ച് നോക്കാം.
അപ്പം അതെ, വേനൽക്കാലം തീരുന്ന മുമ്പൊക്കെ ഉണക്കി വെക്കുക, മഴക്കാലത്തേക്ക് തിന്നാൻ.
അതെ അതെ,
അപ്പോൾ എല്ലാവർക്കും സ്വാ നന്ദി.
നന്ദി.